Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് നല്ല നല്ല ടിപ്പുകളായിട്ടാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ മഷി പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്കൂൾ കുട്ടികളുടെ യൂണിഫോമിലൊക്കെ മഷി പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അമ്മമാർക്ക് അത് ക്ലീൻ ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നന്നായിട്ട് കല്ലിൽ ഉരച്ച് നമ്മൾ ഡ്രസ്സ് തന്നെ കേടുവരുത്തിയെന്ന് വരാം. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എത്ര കൂടുതൽ മഷി, എത്ര പഴക്കമുള്ള മഷിയാണെങ്കിലും നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലുള്ള പെർഫ്യൂം അതിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ആ മഷിയുടെ കറയൊക്കെ ഇളകി ഒരു പാട് പോലും നിലനിൽക്കാതെ നമുക്കത് ക്ലീനായിട്ട് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇനി ഇതേപോലെ കുട്ടികളുടെ ഡ്രസ്സിൽ മഷി ഉണ്ടെങ്കിൽ, അതേപോലെ ഹസ്ബൻഡിൻ്റെ ഡ്രസ്സിലൊക്കെ മഷി ഉണ്ടെങ്കിൽ, നമ്മൾ പേന പോക്കറ്റിൽ വെക്കുന്നവർക്കൊക്കെ ഇതേപോലെ മഷി ഉണ്ടാവും, കുട്ടികൾക്ക് വേണമെന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ ഇതേപോലെ മഷിയായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു പെർഫ്യൂം യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് തുടച്ച് കളഞ്ഞ് നോക്കിക്കോളൂ. പെട്ടെന്ന് തന്നെ റിമൂവ് ആയിട്ട് വരുന്നത് കാണാം. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് അത്രയേറെ വരച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ സ്പ്രേ യൂസ് ചെയ്ത് കാണിക്കുന്നത്. അതിനുശേഷം എല്ലാ ഭാഗത്തൊന്ന് തുടച്ചതിന് ശേഷം വെള്ളം യൂസ് ചെയ്തിട്ടൊന്ന് കഴുകിയെടുക്കുക. പിന്നെ നമുക്ക് സാധാരണ സോപ്പ് ഉപയോഗിച്ച് എങ്ങനെയാണോ കഴുകുന്നത് അത്രയും മാത്രം മതി. ഒരു പാട് പോലും ആ ഷർട്ടിലും ഡ്രസ്സിലും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അഞ്ച് പൈസ ചെലവില്ലാതെ തന്നെ നമ്മുടെ ഷർട്ടിലുണ്ടാവുന്ന ഡ്രസ്സിലുണ്ടാവുന്ന മഷിയുടെ കറ മൊത്തത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. കല്ലിൽ ഉരയ്ക്കും വേണ്ട, അതുപോലെ തന്നെ നമ്മുടെ ഉരച്ച് കഷ്ടപ്പെടുകയും നടുവൊടിക്കുകയും വേണ്ട. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. നമ്മൾ ഇതേപോലെ ചില്ല് ഗ്ലാസ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ചൂടുള്ള ചായ അല്ലെങ്കിൽ ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ വിണ്ട് വരുന്നത്, അതായത് പൊട്ടി സ്ക്രാച്ച് വരുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് എത്ര ഗ്ലാസ് ഉണ്ടോ അത്രയും നമുക്കതിലേക്ക് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ്സാണ് ഇട്ട് കാണിക്കുന്നത്. നമുക്ക് കൂടുതലുണ്ടെങ്കിൽ അതേപോലെ കൂടുതൽ വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്ലാസ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് തിളപ്പിക്കാനായിട്ട് വെക്കണം. ഇങ്ങനെ തിളപ്പിക്കാനായിട്ട് വെക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ടെൻഷനൊന്നും വേണ്ട, യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമുക്ക് ചെറുതായിട്ട് ബബിൾസൊക്കെ വന്ന് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് കോംപ്ലിമെൻ്റ് ഒക്കെ കിട്ടണം അതേപോലെ ചില്ല് ഗ്ലാസ് ആണെങ്കിൽ നമുക്കത് നോക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. അപ്പോൾ അത് പൊട്ടിപ്പോവാതെ കുറച്ചും കൂടി ലൈഫ് കിട്ടാനും ഇതുവഴി സഹായിക്കും. പിന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഗ്ലാസ്സുകളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൊട്ടിപ്പോകുമ്പോൾ വളരെയധികം വിഷമം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമാണ് ഇത്. അപ്പോൾ ചെറുതായിട്ട് ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതേപോലെ നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. ഇപ്പോൾ തിളപ്പിക്കാനായി വെച്ചിട്ടുള്ള വെള്ളം ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് അതേപോലെ തിളപ്പിച്ച് കൊണ്ടേയിരിക്കണം. ആ സമയത്ത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാത്രം ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്പം തന്നെ നമ്മുടെ ഈ ഗ്ലാസ് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഇനി പെട്ടെന്ന് വെള്ളം ചൂടാറാനായിട്ട് വേണ്ടിയിട്ട് അതിൽ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യരുത്. നമുക്ക് സാധാരണ ടെമ്പറേച്ചർ, അതായത് നല്ല തണുത്ത് വരുന്നത് വരെ നമുക്കത് വെയിറ്റ് ചെയ്യണം. തണുത്തതിന് ശേഷം നമ്മൾ സാധാരണ ഗ്ലാസ് കഴുകുന്ന പോലെ കഴുകി നമുക്ക് ഏത് ചൂടുള്ള വെള്ളവും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, ചായ ഒഴിച്ചു കൊടുക്കുക, എന്ത് വന്നാലും അത് പൊട്ടില്ല. നമുക്ക് കൂടുതൽ ലൈഫ് കിട്ടാനായിട്ട് സഹായിക്കും. ഇപ്പൊ ഞാൻ ഈ ഗ്ലാസ് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം, വെള്ളമൊക്കെ തണുത്ത് വന്നതിന് ശേഷം പുറത്തേക്ക് എടുത്തതാണ്. അതിലേക്ക് നല്ല ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. യാതൊരു വിധത്തിലുള്ള കംപ്ലൈൻറ്റും ഇല്ല. അപ്പം നമുക്ക് സാധാരണ ഗ്ലാസ്സിനേക്കാൾ കുറച്ചും കൂടി കൂടുതൽ ലൈഫ് കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ചില ദിവസങ്ങളിൽ ചില ആളുകൾക്ക് അടിച്ചു വാരാനും അതേപോലെ തന്നെ തുടയ്ക്കാനും നമുക്ക് വീട് വൃത്തിയാക്കാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് തോന്നും. ചിലപ്പോൾ നമുക്കത് അസുഖങ്ങൾ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ നമുക്ക് നല്ല മടിയുണ്ടാവും. ആ സമയത്ത് ഈ രണ്ട് പണിയും കൂടെ ചെയ്യുക എന്ന് പറയുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു പണിയിൽ മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയയാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ വൃത്തികേടായിട്ടുള്ള അതേപോലെ തന്നെ അഴുക്ക് പിടിച്ചിട്ടുള്ള ലെഗിൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, കളറ് പിടിച്ച ലെഗിൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ സൈഡ് കീറിപ്പോയതായാലും കുഴപ്പമില്ല. അപ്പം അതിൻ്റെ ഈ താഴെ വശം മാത്രം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരം നമുക്ക് സോക്സ് ആയാലും മതി. കാരണം ഇത് നല്ല ലെങ്ത്തുള്ള ഒരു ലെഗിൻസ് ആണ്. അപ്പം ഇത്രയേറെ ലെങ്ത്ത് വേണമെന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു പഴകിയതുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും വൈപ്പർ, നമുക്ക് നിലം തുടച്ച് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന വൈപ്പർ. അപ്പം അതിൻ്റെ ആ വൈപ്പറിൻ്റെ ആ പോർഷൻ എടുത്തതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിട്ടല്ല ഞാനിത് പറയുന്നത്. നമുക്ക് വലിയ അസുഖങ്ങളൊക്കെ ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റാതിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ചില സമയത്ത് മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പണിയിൽ തന്നെ നമുക്ക് വീട് ക്ലീൻ ചെയ്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ രണ്ട് കാലിൻ്റെ ഭാഗവും നമുക്ക് രണ്ട് സൈഡിലാക്കി ഇട്ടിട്ട് കൊടുക്കുക. ഇത്രയേറെ ലെങ്ത് ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് ഇത്രയേറെ അങ്ങനെ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ അതിൻ്റെ രണ്ടറ്റത്തും അഴിഞ്ഞു പോവാതിരിക്കാനായിട്ടൊരു സേഫ്റ്റി പിൻ യൂസ് ചെയ്തിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കത് അഴിച്ച് നമുക്ക് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിലൊന്ന് ചെയ്ത് കൊടുത്ത് നമുക്കൊന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് അസുഖങ്ങളുള്ള സമയത്തും അതേപോലെ തന്നെ മടി പിടിച്ചിരിക്കുന്നവർക്കൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വീട് എപ്പോഴും തന്നെ വൃത്തിയായി കിടക്കുന്നതാണ്. അതിൻ്റെ രണ്ട് സൈഡൊന്ന് പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ പഴകിയിട്ടുള്ള ഏതെങ്കിലും ഒരു മോപ്പിൻ്റെ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ ആ സ്റ്റിക്കും കൂടെ വെച്ച് കൊടുത്താൽ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ആ വൈപ്പ് ചെയ്തെടുക്കുന്നതിനൊപ്പം തന്നെ ഈ തുണി ഉണ്ടാവുന്നത് കൊണ്ട് നമുക്ക് ആ തുണി കൊണ്ടുള്ള എല്ലാം നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കും. ഇനി അതിനോടൊപ്പം തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ മോപ്പിൻ്റെ സ്റ്റിക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് പൈപ്പ് വെച്ച് കൊടുത്താലും മതി. ഞാനിതിലേക്ക് മോപ്പിൻ്റെ പഴയൊരു സ്റ്റിക്ക് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ അതിലേക്ക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം, വീടൊക്കെ ക്ലീൻ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഒരുപാട് പണികളുടെ ഇടയിൽ നമുക്ക് വീട് വലുതൊക്കെ ആണെങ്കിൽ ക്ലീൻ ചെയ്തെടുക്കുക ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് കിച്ചൺ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്ലീൻ ചെയ്യാന്ന് പറയുമ്പോൾ കഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് പണികളും ഒപ്പം തന്നെ കഴിഞ്ഞു കിട്ടും. അപ്പോൾ ഇതേപോലെ വൈപ്പ് ചെയ്തെടുത്താൽ തന്നെ നമുക്ക് ക്ലീൻ ആയിട്ട് വരുന്നത് കാണാം. ഇനി അതിനോടൊപ്പം തന്നെ കുറച്ച് വെള്ളം കൂടെ തളിച്ച് കൊടുത്ത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് സ്പീഡിലാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് വീട് കംപ്ലീറ്റ് ക്ലീനായി കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതേപോലെ തന്നെ ഒരുപാട് നല്ല നല്ല ക്ലീനിങ് ടിപ്പുകളൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡനൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന വീഡിയോ, നമ്മുടെ മുറ്റം ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇന്റർലോക്ക് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ടിപ്പ് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.